വേണ്ട ഉമ്മ, അല്ലെങ്കിലും ഞാൻ വരുന്നില്ല. ഞാനില്ല, ഞങ്ങൾ രണ്ടുപേരും വരുന്നില്ല. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഇക്കയുടെ കൂട്ടുകാരന്റെ പെങ്ങളുടെ കല്യാണം. അതിന് പോകാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ നേരിട്ട് വന്ന് പറയാമെന്ന് വിചാരിച്ചു, ചിലപ്പോൾ ഞങ്ങൾ വരാൻ താമസിച്ചാലോ എന്ന്. ഇനിയിപ്പോൾ ഒട്ടും വരുന്നില്ല. അത് ഇന്നലെ വാപ്പ വിളിച്ചപ്പം പറയാൻ പറ്റിയില്ല. ചിലപ്പോൾ വാപ്പ സമ്മതിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. നിങ്ങളെല്ലാവരും പോയിട്ട് വാ. പിന്നെ അവരുടെ അടുത്ത് പറയാം എന്റെ കാര്യവും ഞാൻ കെട്ടിയ ചെറുക്കന്റെ കാര്യവും കുടുംബക്കാരെ പറ്റിയൊക്കെ സമയം പോലെ ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്കിഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് സഹകരിക്കാം, അവർക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ വരുന്നില്ല. ഞങ്ങൾ കാരണമൊന്നും ഈ ബന്ധത്തിനൊരു കുഴപ്പമുണ്ടാവരുത്. വിളിച്ചു വരുത്തിയവരാരെയൊന്നും നിരാശപ്പെടുത്തണ്ട. നിങ്ങളെല്ലാവരും പോയിട്ട് വാ. ഞാനും.